Hi, hello, welcome back to Nanma Collections. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. വാട്സപ്പ് ത്രൂ ആണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ ഐറ്റം വേണ്ടത് അത് സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ സെൻഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് പാറ്റേൺ തന്നെ നല്ലൊരു അടിപൊളി കളക്ഷനാണ്. കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ലൊരു ഷെയ്ഡും കൂടിയാണ്. ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. നിറയെ ഫ്ലോറൽ പ്രിന്റിലാണ്. അത് യോക്ക് പോർഷനിൽ അതേ ഒരു പിൻടെക്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് അതേപോലെ തന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ അതിന്റെ ക്ലോസ് വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ കണ്ടോ, യോക്ക് പോർഷനിൽ കണ്ടോ പിൻടെക്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഷെയ്ഡാണ്. നല്ലൊരു വൈറ്റ് ആൻഡ് ബ്ലൂ ഒരു ബ്രൗൺ ഷെയ്ഡ് പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് ഒരു റൗണ്ട് പാറ്റേണിലാണ്. നല്ല കോട്ടൺ ഫാബ്രിക് ആണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് കുർത്തി വന്നിരിക്കുന്നത്. ലെങ്ത് ഒരു 45-46 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ വ്യൂ ഇങ്ങനെയാണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. സിമ്പിൾ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് ഒരു 15 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 699 ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം പാറ്റേൺ തന്നെയാണ്. കളർ ചേഞ്ചിലാണ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് പ്രിന്റിൽ നിറയെ ഫ്ലോറൽ പ്രിന്റിലാണ് കുർത്തി വന്നിരിക്കുന്നത്. യോക്ക് പോർഷനിൽ പിൻടെക്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ കണ്ടോ, നല്ലൊരു കളർ കോമ്പിനേഷൻ ആണ്. ഓഫ് വൈറ്റ് ആണ് ബേസ് കളർ വന്നിരിക്കുന്നത്. അതിൽ നിറയെ പ്രിന്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. യോക്ക് പോർഷനിൽ ഇതേ പിൻടെക്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്ക് റൗണ്ട് പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് കുർത്തി വന്നിരിക്കുന്നത്. ലെങ്ത് ഒരു 45-46 ഇഞ്ചിലാണ്. ലൈനിങ് ഇതേ കോട്ടൺ ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതേ സ്ലീവ് ഒരു 15 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ഇതേ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. നല്ലൊരു കോട്ടൺ കളക്ഷൻ ആണ് ഇതും. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 699. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഒരു എലൈൻ പാറ്റേൺ കുർത്തിയാണ്. നല്ല പ്യുവർ കോട്ടണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഷെഡ് കോളർ പാറ്റേൺ ആണ്. വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മിഡിലൂടെ എൻഡ് വരെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ഒരു സ്ലിറ്റും, ചെറിയൊരു സ്ലിറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ചെറിയ പ്ലേറ്റ് ഇട്ട് രണ്ട് ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിന്റെ ക്ലോസ് വ്യൂ നിങ്ങൾക്ക് കാണിക്കാം. കളർ നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ബ്ലൂ ഷെയ്ഡിൽ നിറയെ ഫ്ലോറൽ പ്രിന്റ് ആണ്. ദേ നെക്ക് കണ്ടോ, ഒരു ഷെഡ് കോളർ പാറ്റേൺ ആണ്. വുഡൻ ബട്ടൺ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വൈറ്റ് ആണ് ഫ്ലോറൽ പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ല ബ്ലൂ കളറിലാണ്.
വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. നോർമൽ എ ലൈൻ കട്ടാണ്. സ്ലീവ് ഒരു 16 ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു 46-47 ഇഞ്ചിലാണ്. നല്ല ലെങ്ത് ഒക്കെ ഇട്ട് ചെയ്തിട്ടുണ്ട്. സൈസ് വന്നിരിക്കുന്നത് മീഡിയം, ലാർജ്, XL, XXL ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് 525 ആണ്. അപ്പൊ ഇന്ന് കാണിച്ചിരിക്കുന്ന കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ആരും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.